നരേന്ദ്രമോദി ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകില്ല. ഇത് രാഹുലിന്റെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം യു പിയിലെ പൊതുയോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ രാഹുൽ പറഞ്ഞത്. നാനൂറ് സീറ്റ് ലക്ഷ്യം വെക്കുന്ന മോദിക്കും കൂട്ടർക്കും ആദ്യ മൂന്ന് ഘട്ടത്തിലെ വോട്ടെടുപ്പിൽ തന്നെ കാര്യങ്ങൾ ഏകദേശം പിടികിട്ടിയതാണ്. അതോടെയാണ് നാനൂറ് പ്ലസ് എന്ന മുദ്രാവാക്യം ബി ജെ പി നേതാക്കൾ മെല്ലെ മെല്ലെ മറന്നു തുടങ്ങിയത്. ഇപ്പോൾ രാഹുൽ ജനസാഗരത്തെ സാക്ഷി നിർത്തി ഉറപ്പ് നൽകുകയാണ്, മോദി ഇനി പ്രധാനമന്ത്രി കസേരയിൽ ഉണ്ടാവില്ല എന്നത്. രാഹുലിന്റെ വാക്കുകൾക്ക് വലിയ കയ്യടിയാണ് ലഭിച്ചത്. അദാനി അംബാനി വിഷയത്തിൽ രാഹുലിനെ ചാടിക്കാൻ ശ്രമിച്ച മോദിക്ക് വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. പറഞ്ഞതൊക്കെ ബൂമറാങ് പോലെ തിരിച്ചടിക്കുന്ന കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. മോദിക്ക് എന്തോ സംഭവിച്ചു എന്നുള്ള തരത്തിൽ വരെ ചില കമന്റുകൾ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇനി മോദിക്ക് സ്ഥാനമില്ല എന്നുള്ള രാഹുലിന്റെ ഗ്യാരണ്ടി വരുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. രാഹുലിന്റെ ആ വാക്കുകൾ കേൾക്കാം.
भाइयों और बहनों, एक बात याद रखो, चुनाव में दस पंद्रह दिन बचे हैं, मगर एक बात गारंटी करके लिख लो, हमने जो काम करना था, अखिलेश जी ने, इंडिया गठबंधन ने, हम सब ने मिलकर पिछले दो साल से हम काम कर रहे हैं। भारत जोड़ो यात्रा, नफरत के बाजार में मोहब्बत की दुकान, न्याय यात्रा, इंडिया गठबंधन की मीटिंग, हमने जो काम करना था भाई और बहनों, हमने कर दिया है। आप गारंटी लिख के ले लो, नरेंद्र मोदी हिंदुस्तान का प्रधानमंत्री नहीं बनेगा।